എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കുറച്ച് നാളായി നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട്. അഷ്ടമിക്ക് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടതാണ്. ഓരോ വീഡിയോ കഴിയുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, ഭഗവാനെ ഒരാഴ്ചക്കകം അടുത്ത വീഡിയോ ഇടാൻ സഹായിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാവും. പക്ഷേ പല പല കാരണങ്ങളാൽ അത് നടക്കാതെ വരുന്നുണ്ട്. കാരണങ്ങൾ പലതാണ്. എങ്കിലും അഷ്ടമിയൊക്കെ ഭംഗിയായി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോട് ഞങ്ങളുടെ കച്ചേരിയും എൻ്റെ കൊച്ചുമകൻ അതിമനോഹരമായിട്ട് അവൻ വായിച്ചു തനിയാവർത്തനമൊക്കെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി പേര് അവനെ അനുഗ്രഹിച്ചു. ആ ഒരു സ്റ്റേജിൽ എൻ്റെ അച്ഛനും അമ്മയും വർഷങ്ങളായിട്ട് സംഗീത കച്ചേരി അവതരിപ്പിച്ച ആ സ്റ്റേജിൽ എൻ്റെ കൊച്ചുമകനും ഇരിക്കാനുള്ള ഭാഗ്യം വൈക്കത്തപ്പൻ തന്നല്ലോ, നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നീട് എന്താ ഇടേണ്ടത്? സന്തോഷം ഉള്ള കാര്യങ്ങളുമുണ്ട്, സങ്കടമുള്ള കാര്യങ്ങളുണ്ട്. ആദ്യം സന്തോഷം പറയാം. നമ്മുടെ ചങ്ങനാശ്ശേരി ഇനി ഉത്സവത്തിൻ്റെ ലഹരിയിലാണ്, ഉത്സവങ്ങളുടെ ലഹരിയിലാണ്. തുടക്കം തന്നെ തൃക്കൊടിത്താനത്ത് കൊടിയേറിക്കഴിഞ്ഞു. പിന്നെ പെരുന്ന സുബ്രഹ്മണ്യസ്വാമി, നമ്മുടെ മുരുകൻ സ്വാമിയുടെ ഉത്സവം 13-ാം തീയതി ശോഭനയുടെ ഡാൻസോടുകൂടിയാണ് തുടങ്ങുന്നത്. എല്ലാ അമ്പലങ്ങളിലും, കാവിലമ്പലത്തിൽ ഉത്സവം, പിന്നെ അവിടെ ക്രിസ്തുമസിൻ്റെ ഇത്, പാറേപ്പള്ളിയിൽ ഇന്നലെ പെരുന്നാൾ കഴിഞ്ഞു. പിന്നെ ചന്ദനക്കുടം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലെ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട നാടാണ് ചങ്ങനാശ്ശേരി. അപ്പൊ എല്ലാ വിഭാഗത്തിൻ്റെയും ഉത്സവം ഒന്നിച്ചു വരികയാണ്. അപ്പൊ അതിന് ചങ്ങനാശ്ശേരിക്കാരെല്ലാവരും ഒരുമയോടുകൂടി നിന്ന് ആ ഉത്സവങ്ങളെല്ലാം ഭംഗിയാക്കുന്നു. അതിൻ്റെയൊക്കെ കൂടെ ഈ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ശാന്തമാവുമ്പോഴത്തേക്കാണ് നമ്മുടെ മന്നത്ത് പത്മനാഭൻ എന്ന കർമ്മയോഗിയുടെ ആചാര്യന്റെ 148-ാമത്തെ ജന്മദിനം ജനുവരി 2-ാം തീയതി. ജനുവരി 1ഉം 2ഉം ചങ്ങനാശ്ശേരി NSS പെരുന്നയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ആ ഒരു വിശാലമായ പന്തലിനകത്ത് വെച്ച് നടക്കുന്നതാണ്. 1-ാം തീയതി കലാപരിപാടികളുണ്ട്, 2-ാം തീയതി ജയന്തി സമ്മേളനം. അങ്ങനെ ഒരു ഏതാണ്ടൊരു ജനുവരി 2-ാം തീയതി വരെ നല്ല ഇതാണ്. അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെയൊക്കെ നമ്മളൊക്കെ ഏതിനൊക്കെ പോകുമെന്നൊന്നും അറിയില്ല. ഉത്സവത്തിന് ഒത്തിരി പരിപാടികളുണ്ട്. ഇവിടെ തൃക്കൊടുത്താനത്താണെങ്കിലും നല്ല നല്ല പരിപാടികളാണ്. ഡാൻസ് ഉണ്ട്, ഡോക്ടർ അശ്വതിയുടെ സംഗീത കച്ചേരിയുണ്ട്. പെരുന്നേലാണെങ്കിൽ ആ ഗംഗ എന്ന് പറഞ്ഞ കൊച്ചുമകളുടെ വയലിൻ കച്ചേരിയുണ്ട്, ശ്രീരാഗിൻ്റെ ഗാനമേളയുണ്ട്, വൈക്കം വിജയലക്ഷ്മി നമ്മുടെ നാട്ടുകാരിയുടെ ഗാനമേളയുണ്ട്, പിന്നെ ചെങ്കോട്ട സാറിൻ്റെ കച്ചേരി, അങ്ങനെ ഒത്തിരി പരിപാടികൾ അവിടെയുമുണ്ട്. ചന്ദനക്കുടത്തിൻ്റെയും കാവിലമ്പലത്തിലെയും ഉത്സവങ്ങളുടെ വിശദമായ വിവരം അറിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലേതിലൊക്കെ പോകാൻ പറ്റുന്നൊക്കെ ഉള്ളത് പിന്നീട് നമുക്ക് ഈശ്വരൻ നമ്മളെ അനുവദിക്കുന്നത് പോലെയാണ് നമ്മളുടെ അത് പക്ഷേ എങ്കിലും ജനറലായിട്ടൊരു സന്തോഷം തരുന്ന സമയങ്ങളാണ്. ഇതിൻ്റെയൊക്കെ കൂടെ സങ്കടങ്ങൾ അനവധിയാണ്. ഈ സന്തോഷമൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വളരെ ഒരു മനസ്സ് മരവിച്ചിരിക്കുന്ന ഒരു സമയമാണ് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കൊണ്ട് പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വന്ന വിവരങ്ങൾ. ഒന്നാമത് നമ്മുടെ മെഡിക്കൽ കോളേജിലെ കുഞ്ഞുങ്ങളുടെ മരണം, ആക്സിഡന്റിലുള്ള മരണം, സന്തോഷത്തോടെ അവരൊരു സിനിമയ്ക്ക് പോയതാണ്. എത്ര കഷ്ടപ്പെട്ട് അവരെ ഒരു എൻട്രൻസ്, അതും ആലപ്പുഴ മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല റാങ്കുള്ള കുട്ടികൾക്ക്, നീറ്റിൽ നല്ല റാങ്കുള്ളവരാണ് അവിടെയൊക്കെ വരുന്നത്. അപ്പൊ അത് ആ കുഞ്ഞുങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് ഞാൻ ആലോചിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു 2-3 വർഷങ്ങൾ ആ കുട്ടികൾ എത്ര ശ്രമിച്ചായിരിക്കാം ഈ ഒരു അഡ്മിഷൻ നേടി അവരവിടെ എത്തിയത്. 1.5 മാസമേ ആയിട്ടുള്ളൂ, ഏതാണ്ട് 50 ദിവസം എന്നാണ് അവർ പറഞ്ഞത്. 50-55 ദിവസമേ ആയുള്ളൂ കുട്ടികൾ ക്ലാസ്സിൽ വന്നു തുടങ്ങിയിട്ട്. അവരുടെ ജീവൻ പോയി. അതുകൂടാതെ അനേകം പല പല ഇൻസിഡന്റുകളുണ്ട്, ഞാനതെല്ലാം ഒന്നും പറയുന്നില്ല. അപ്പൊ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, പെൺകുട്ടികൾ ചതിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ആകപ്പാടെ മനസ്സിന് പേപ്പർ നോക്കാനേ ബുദ്ധിമുട്ട് തോന്നുന്ന സമയങ്ങളാണെങ്കിലും ഇതൊക്കെ അന്ന് പല പല സ്ഥലത്തു നിന്ന് നമ്മൾക്കിങ്ങനെ അറിവുകൾ തരും. നമ്മൾ ക്ലാസ്സിന് പോകുമ്പോൾ ടീച്ചർ അത് പറയണം ഇത് പറയണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ HR-ൽ തന്നെയുള്ളവരൊക്കെ വിളിച്ച് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഓരോ അറിവുകൾ കിട്ടുമ്പോഴും പല പല കാരണങ്ങളാണ് ഇതിനെല്ലാത്തിനും പറയുന്നത്. ഓരോ ദുഃഖങ്ങൾ സംഭവിക്കുമ്പോഴും അതിനൊരു കാരണം അതിൻ്റെ പിറകിലുണ്ടല്ലോ, ഏതിനും ഒരു കാരണമുണ്ട്. ഇപ്പൊ ജനറലായിട്ടൊരു സമൂഹത്തിൽ ഇന്ന് ഉണ്ടാവുന്ന ഈ മൂല്യച്യുതിക്ക് ഉള്ള കാരണങ്ങൾ നോക്കുമ്പോൾ പലതാണ്. അതിന് ഒരാളെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്തുവാനും സാധിക്കില്ല. ഏതും സംഭവിക്കുമ്പോൾ അതിന് ചുറ്റിനും പല പല കാരണങ്ങളുണ്ടാവും. പല പല ആൾക്കാരതിന് അതിന് ഒരു കാരണമാകാം, കാരണങ്ങൾ പലതാവാം. ഇപ്പം നമ്മൾ കുടുംബത്തിനെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അധ്യാപകരെ പറയാൻ പറ്റില്ല, സമൂഹത്തിനെ പറ്റില്ല, കുട്ടികളെ പറയാൻ പറ്റില്ല. കുട്ടികളെന്ന് പറഞ്ഞാൽ വിവേകം, മിക്കവരും മരിച്ചവർ 18ഉം 19ഉം ഒക്കെ വയസ്സ്, 20-ൽ താഴെയുള്ള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അവർക്ക് വിവേകമായിട്ടുണ്ടോ? മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടല്ലോ. ആ മെച്യൂരിറ്റി, ഒരു വൈസ് ഡിസിഷൻ എടുക്കാനുള്ള ഒരു പ്രായമാകുന്നതേ ഉള്ളൂ. ചിന്തയ്ക്കൊക്കെ ഒരു ആ ഒരു ഇത് വരുന്ന സമയമാകുന്നതേ ഉള്ളൂ. പെട്ടെന്ന് സാഹസിക കാര്യങ്ങൾ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് കാണും ആൺകുട്ടികൾക്ക്. പെൺകുട്ടികൾക്കാണെങ്കിലും പലതരത്തിലുള്ള ഒരു കൗമാരം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. അപ്പൊ ഇതിനൊക്കെയുള്ള കാരണങ്ങൾ നോക്കുമ്പോൾ ഇപ്പൊ പണ്ട് ഇത്രയൊന്നും ഇല്ലായിരുന്നല്ലോ, പണ്ട് ഇത്രയൊന്നും സംസ്കാരം അങ്ങ് ഇത്രയും നല്ല രീതിയിലൊന്നും, ഇത്രയും നമുക്ക് സൗകര്യങ്ങൾ, സംസ്കാരത്തിനേക്കാൾ സൗകര്യങ്ങൾ ഇത്രയും കൂടുതലുണ്ടായിരുന്നു. ഇന്നൊക്കെ നമുക്ക് എത്രയൊക്കെ സൗകര്യങ്ങളാണ്. പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു, പണ്ട് ഇങ്ങനെയായിരുന്നു, ഇതൊന്നും ഇപ്പൊ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ദിവസം പ്രതി ദിവസം പ്രതി നമ്മൾക്ക് ഏറ്റവും സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുകയാണ്. അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ബുദ്ധിമാനായ മനുഷ്യൻ കണ്ടുപിടിക്കുകയാണ്.
അപ്പം ഇതൊക്കെയുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഈ ജനറൽ ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, സാമാന്യപരമായിട്ടുള്ള ചില കാര്യങ്ങൾ. അത് അന്നും ഇന്നും ഇന്നും ഒക്കെ ഒന്നാണ്. മനുഷ്യന്റെ സ്വഭാവം, അവൻ പെരുമാറുന്നത്, അവന്റെ കൗമാരത്തിൽ, പിന്നെ അതിന് മാറ്റം വരുത്തുവാൻ ചുറ്റുപാടുകൾക്കൊരു കാരണം, ചുറ്റുപാടുകൾ അതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്, ചുറ്റുപാടുകൾ. പിന്നെ ഈ പറഞ്ഞ പോലെ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കൊണ്ടായിരിക്കാം അതിന് കാരണങ്ങൾ. അപ്പൊ ഇതിൽ പക്ഷെ എന്താണ്ടായാലും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ലൈംഗികപരമായ ഒരു വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് നിർബന്ധമായിട്ട് ഇപ്പൊ ഈ +2 പഠിക്കുന്ന കുട്ടികൾ വഞ്ചിക്കപ്പെടുന്നു, അവർ ഗർഭിണിയാകുന്നു, അവർ എന്നിട്ട് വിഷം കഴിച്ച് മരിക്കുന്നു, ഇല്ലെങ്കിൽ അവർ പ്രസവിക്കുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആൺകുട്ടികളാണ്, അതും +2 പഠിക്കുന്ന ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ 18 വയസ്സിൽ താഴെ, ഇല്ലേ 19 വയസ്സ്. അപ്പൊ ഇതൊക്കെ അറിവില്ലായ്മ ഉണ്ടോ ഇല്ലയോ, ഇതൊക്കെ ഒരു ചോദ്യമുണ്ട്. പക്ഷേ ഇതിലൊക്കെ അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോ പറയുന്നുണ്ട്, ഈയിടെ ഞാനൊരു ടോക്ക് ഷോയിൽ കണ്ടു, ലൈംഗിക വിദ്യാഭ്യാസം വീട്ടിലും കൊടുത്തേ പറ്റൂ എന്നുള്ള ഒരു സൈക്കോളജിസ്റ്റ് പറയുന്നത് കണ്ടു. ശരിയായിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ലൈംഗിക വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കണം. നമ്മളിപ്പോ ഭൗതികപരമായി അവരുടെ ഉയർച്ചയ്ക്ക് എല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. ഭൗതികപരമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ അവരെന്ത് പറയുന്നു അതിനൊക്കെ, അവരുടെ വിദ്യാഭ്യാസം എത്രത്തോളം ഉയർന്ന നിലയിൽ പോകണോ അതിനൊക്കെ മാതാപിതാക്കൾ, ഈ ബാങ്കിലുള്ളവർ, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, കടമെടുക്കാൻ ഈ +2-ന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ കടം എടുക്കാൻ, ഞാനതിന് മുൻപ് ഒരിക്കൽ പറഞ്ഞിരുന്നതാണ്, ലോൺ എടുത്ത് കുട്ടികളെ വെളിയിലേക്ക് വിടാനുള്ള ഒരു ആകാംക്ഷ അത് കുട്ടികളുടെ നിർബന്ധമായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഭൗതികപരമായിട്ട് അവരുടെ ഉയർച്ചയ്ക്ക് നമ്മൾ വേണ്ടതെല്ലാം ചെയ്യും. ശാരീരികം പറയണ്ട, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് എപ്പോൾ അവർ പറയുന്നു അത് നമ്മൾ വീട്ടിലില്ലെങ്കിൽ ഉടനെ നമ്മൾ സൊമാറ്റോയോ ഇതൊക്കെ പറഞ്ഞ് വിളിച്ച് നമ്മൾ മേടിച്ചു കൊടുക്കും. അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പൊ നമ്മുടെ കുട്ടികൾ 10ഉം 11ഉം 9ഉം 10ഉം 11ഉം വയസ്സിൽ പ്രായമാകുന്നു പെൺകുട്ടികൾ. ഋതുമതിയാകുക എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരം അമ്മയാകുവാൻ തയ്യാറായി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 13, 14, 15, 16 വയസ്സിൽ ആയിരുന്നു കുട്ടികൾ. അപ്പൊ ഇന്ന് നമ്മുടെ കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ ആ ശരീരമൊക്കെ പുഷ്ടി പ്രാപിക്കുന്നുണ്ട്. അപ്പം അവ എല്ലാം കൊണ്ടും വളരെ ശ്രദ്ധിക്കണം. അപ്പം ശാരീരികപരമായി നമ്മൾ അവരുടെ ഉയർച്ചയ്ക്ക് അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ മാനസികം എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു മാനസികമായ കുഞ്ഞുങ്ങൾ വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല. അവരുടെ മനസ്സിന് ശക്തി കൊടുക്കുന്ന രീതിയിൽ അവരുടെ നേരെ വരുന്ന പ്രതിസന്ധികളെ എങ്ങനെ നേരിടണമെന്ന് അവർക്ക് നമ്മളൊരു ശിക്ഷണം എവിടുന്ന് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ കിട്ടുന്ന കുട്ടികൾ ഇവിടെയൊക്കെ വിജയിക്കുന്നുണ്ട്. എൻ്റെ അടുത്തൊരു കുട്ടി പറഞ്ഞു, എനിക്ക് പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ വരുന്നുണ്ട് ടീച്ചറെ. +1-ലുള്ളൊരു കുട്ടി പറഞ്ഞതാ, പബ്ലിക്കായിട്ട് പ്രസംഗിച്ചതാണ് ആ കുട്ടി ക്ലാസ്സിൽ.
എനിക്ക് പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ, ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ട്, ബസ്സിൽ കയറുമ്പോഴൊക്കെ, പക്ഷെ അവിടെയൊക്കെ ഞാൻ എൻ്റെ അമ്മ പറഞ്ഞു തന്ന ചില ചില ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഞാൻ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ഞാൻ അതിനെയൊക്കെ മറികടക്കുമെന്ന്. അങ്ങനെയുള്ള ചില ടെക്നിക്കുകൾ മാതാപിതാക്കൾ, അമ്മമാരും അച്ഛന്മാരും ആൺകുട്ടികളോടാണേലും പറഞ്ഞു കൊടുക്കേണ്ട സമയം, മാനസികമായിട്ട് അവർക്കൊരു ശക്തി കൊടുക്കേണ്ട സമയമാണ് മാനസികമായും. പിന്നീട് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആ ഒരൊറ്റ കാര്യം പറയാനാണ് ഇന്ന് വന്നത്. ഇവർക്കൊരു ആത്മീയപരമായ ഒരു അറിവ് നമ്മൾ ഈ ഒരു തലമുറയ്ക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആത്മീയപരം എന്ന് പറഞ്ഞാൽ അവനവനെ അറിയുക. അവനവനെ അറിയുക എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചൈതന്യം, ആ ഏറ്റവും വലിയ ചൈതന്യത്തിൽ നിന്നുണ്ടായതാണെന്നും ഈ സകല ചരാചരങ്ങളിലും ആ ചൈതന്യമുണ്ടെന്നും എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ആ ഒരു അനുഗ്രഹം ഉണ്ടെന്നുമുള്ള ഒരു അറിവ്. അതുകൊണ്ടാണ് പണ്ട് ഞങ്ങളോട് നാമം ജപിക്കുമ്പോൾ ഞങ്ങളുടെ അമ്മ പറയുമായിരുന്നു, ഒച്ചയെ ജപിക്കണം, സർപ്പക്കാവിലെ സർപ്പത്താമാര് കേൾക്കണം, ചെടികൾ കേൾക്കണം, കുളത്തിലെ മീൻ കേൾക്കണം, പശുത്തൊഴുത്തിലെ പശു കേൾക്കണം. ഇങ്ങനെ സകല ചരാചരങ്ങൾക്കും കൂടി വേണ്ടിയാണ് നമ്മൾ നാമം ജപിച്ചപ്പോൾ അവരുടെ ഉള്ളിലും ഈ ഒരു ചൈതന്യമുണ്ട്, ആ ചൈതന്യമാണ് എന്നിലും ഉള്ളത് എന്നുള്ള ഒരു ആത്മീയപരമായ ഒരു അറിവ് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്. ഈശ്വര ചിന്ത കുറവുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉള്ളവർ ഇല്ലാന്ന് മുഴുവൻ തലമുറയുടെയും കാര്യമല്ല, എങ്കിലും കുറച്ചു പേർക്കെങ്കിലും ആ ഒരു ഈശ്വര ചിന്തയുണ്ടെങ്കിൽ നമ്മളിൽ സ്വയം ഒരു ഭയം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ആരെയാ ഭയക്കണം, എന്തിനാ ഭയം വേണ്ട എന്നുള്ള ഒരു ഭയം ഉണ്ടാവണം നമുക്ക്. എവിടെയും നമ്മുടെ മനസ്സാക്ഷിയെ ഭയന്നാൽ മതി. നമ്മുടെ മനസ്സാക്ഷിയാണ് ഈശ്വരൻ. അപ്പൊ ഈ മനസ്സാക്ഷിയെ ഒന്ന് നമ്മുടെ ചിന്തകൾക്ക് ആ ഒരു സ്ഥാനം, മനസ്സാക്ഷിക്കൊരു സ്ഥാനം കൊടുത്ത് കുട്ടികൾക്ക് ഒരു ഭയമില്ലായ്മ ഇന്നുണ്ട്. എന്തിനും ഒരു ധൈര്യം, എന്ത് തെറ്റ് ചെയ്താലും അതിനെ മറികടക്കാം. അതിപ്പോ കുട്ടികളിൽ മാത്രമല്ല, ഇന്നത്തെ തലമുറയിലാണ്. ഏത് തരത്തിലും കൊലപാതകം നടത്തിയാലും അതിൽ നിന്ന് ഊരി രക്ഷപ്പെടാം, കൊള്ള ചെയ്താലും അതിൽ നിന്ന് ഊരി രക്ഷപ്പെടാം. അപ്പൊ എവിടെയും നമുക്ക് അങ്ങനെയുള്ള ചില ചില ഒരു നിർഭയത്വം വേണം. പക്ഷെ ആ നിർഭയത്വം തെറ്റായ കാര്യങ്ങളിലാണ് നമ്മളിന്ന് കാണുന്നത്. നിർഭയരായി മുന്നോട്ട് പോകുക എന്നാണ് നമ്മളുടെ പൗരാണികർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവര നിബോധത. നീ ചാടി എഴുന്നേറ്റ് അറിവുള്ളവരിൽ നിന്ന് അറിവ് നേടി നിർഭയത്വത്തോടു കൂടി മുൻപോട്ട് പോകാൻ പറഞ്ഞു തന്ന ഋഷീശ്വരന്മാരുടെ നാടാണ് ഭാരതം. പക്ഷെ ഇപ്പൊ ഇന്ന് ആ നിർഭയത്വം എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നൊന്ന് ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നിങ്ങളുടെ ഒക്കെ അഭിപ്രായം എന്താണ്? ഈ ഒരു ആത്മീയപരമായ ഒരു അറിവ് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ശരിക്ക് ചെല്ലുന്നുണ്ടോ എന്നുള്ള നമ്മളൊക്കെ ഒന്ന് ഒരാത്മപരിശോധന നടത്തണമെന്ന് പറയുവാൻ മാത്രമാണ് ഞാൻ ഇന്ന് വന്നത്. എനിക്ക് തോന്നുന്ന അതൊരു കാരണമാണ്. ഈശ്വരഭയം ഇല്ലേ, ഈശ്വര ഭയം അല്ലെങ്കിൽ ഈശ്വര സ്നേഹം, ഈശ്വരൻ എന്ന അത്ഭുതം, ഇത്രയും സകല ചരാചരങ്ങളിലെയും ഒന്നിച്ച് ചേർത്ത് നിർത്തുന്ന ആ ഒരു ശക്തി ഒരണു മുതൽ അനേക കോടി ബ്രഹ്മാണ്ഡങ്ങൾ അടങ്ങുന്ന ഈ ഒരു പ്രപഞ്ചത്തിനെ ഒന്നിച്ചു നിർത്തുന്ന ശക്തിയെ ഒന്ന് നമിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് പ്രാപ്തരാക്കിയാൽ ഇത്രയും ഈ ഒരു ഇങ്ങനെ തെറ്റായ വഴിയിലേക്ക് അവർ കൂടുതൽ പോവുകയില്ലെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. അതിനെക്കുറിച്ചാണ് നിങ്ങളുടെയും കൂടി അഭിപ്രായം കമൻസിൽ എഴുതണം. ഞാൻ ഇടയ്ക്കിടെ ഇനിയും വരാമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന അതാണ്. എന്തെങ്കിലുമൊക്കെ ഇന്നലെയും എനിക്ക് പരിചയമുള്ള Sreedeepam stars കാണുന്ന ബിന്ദുവിനെ, ഞാൻ കുന്നന്താനത്തെ ബിന്ദുവിനെ കണ്ടു. പലയിടത്തും പോകുമ്പോൾ ഓടി വരും, ടീച്ചറെ, ടീച്ചർ Sreedeepam സ്റ്റാർസിലെ ടീച്ചറല്ലേ എന്ന് ചോദിച്ചാൽ അതൊരു സന്തോഷം തന്നെയാട്ടോ, ഒരഭിമാനമാണ്. അപ്പം അതിന് അങ്ങനെ അതുകൊണ്ട് എനിക്കിത് നിർത്തണമെന്നൊന്നുമില്ല. ഇടയ്ക്കിടെ ഞാൻ ഇതുപോലെ കഴിയുന്നതും പിന്നെ ഈ പറഞ്ഞതുപോലെ എന്ത് പറയാനാണ് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരും സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ പറയുന്നതുണ്ട്. അപ്പം എങ്കിലും ഞാൻ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മൾക്ക് ഈ ഒരു ആത്മീയപരമായ അറിവ് കുഞ്ഞുങ്ങളിലേക്ക് എത്തട്ടെ. അതിന് ആരെങ്കിലുമൊക്കെ ഒരു ആരെങ്കിലും ഒരു ഗുരുക്കന്മാർ, അറിവുള്ള ഒരു ഗുരുക്കന്മാർ കൂടുതൽ കൂടുതൽ ഉണ്ടാവട്ടെ, അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാൻ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും മനസമാധാനം ഉണ്ടാവട്ടെ എന്ന് വൈക്കത്തപ്പനോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും തമ്മിൽ കാണുന്നത് വരെ നമസ്തേ.